നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. റഷ്യയുമായി ഇന്ത്യ ഇതാ അത്ഭുതകരമായ ഒരു വാണിജ്യ ബന്ധത്തിലേക്ക്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം റഷ്യയുമായി ഇത്രയധികം കരാറുകളിൽ ഒപ്പുവെക്കുന്നത് ഇതാദ്യം. അമേരിക്കയുമായി ഇന്ത്യക്കുണ്ടായിരുന്ന വാണിജ്യ ഇടപാട് നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിൻ്റേത്. ഇപ്പോഴിതാ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യ ഇടപാടുകൾ നൂറ് ബില്യണിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങളാണ് ഇരു രാജ്യങ്ങളും നടത്തുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ അടിച്ചേൽപ്പിച്ച ട്രംപിന് പിന്നാലെ ഇനി ഇന്ത്യ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി. അമേരിക്കയ്ക്ക് പകരമായി ചൈനയും റഷ്യയുമായുള്ള വ്യാപാര ഇടപാടുകൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ നീക്കങ്ങളുടെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഏറെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് മോസ്കോയിൽ നടന്നത്. ഇതോടെ അമേരിക്ക ഇന്ത്യയുടെ നീക്കങ്ങൾ ശക്തമായി നിരീക്ഷിക്കാൻ തുടങ്ങി. പുതിനുമായി മാത്രമല്ല, വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ജയശങ്കർ കൂടിയാലോചനകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വികസിപ്പിക്കുന്നതിന് വിദേശകാര്യമന്ത്രിമാർ തീരുമാനമെടുത്തു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബന്ധങ്ങളിലൊന്നാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് എന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സമാനമായ പരാമർശം നടത്തി. റഷ്യ ഇന്ത്യയെയും ഇന്ത്യ റഷ്യയെയും ചേർത്ത് പിടിച്ചിരിക്കും. പുതിയ ഭൗമരാഷ്ട്രീയ ഒത്തുചേരൽ അമേരിക്കയ്ക്ക് കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്നു. നേതൃത്വ ബന്ധങ്ങൾ ശക്തമാക്കുക, ജനകീയ വികാരം ഇരു രാഷ്ട്രങ്ങൾക്കുമൊപ്പം അണിനിരത്തുക എന്നീ സുപ്രധാന തീരുമാനങ്ങൾ നേതാക്കൾ കൈക്കൊണ്ടു. മൂന്ന് ദിവസ റഷ്യ സന്ദർശനത്തിനാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മോസ്കോയിലെത്തിയത്. ഏറെ നിർണായകമായ കൂടിക്കാഴ്ചകൾ, കരാറുകൾ എന്നിവ ഈ സന്ദർശനത്തിന്റെ പ്രത്യേകത. India Russia Inter Governmental Commission on Trade, Economic, Scientific, Technical and Cultural കോർപ്പറേഷന്റെ ഇരുപത്തിയാറാമത് സെക്ഷൻ അധ്യക്ഷത തുടങ്ങി നിരവധി ഉത്തരവാദിത്തങ്ങളാണ് എസ് ജയശങ്കറിന് മോസ്കോയിൽ. ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറത്തെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിസംബോധന ചെയ്യും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് ഇന്ത്യക്ക് മേൽ കനത്ത സമ്മർദ്ദം അമേരിക്ക തുടരുമ്പോൾ എണ്ണ ഇറക്കുമതിയിൽ കൂടുതൽ ശതമാനക്കണക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനു വേണ്ട നയതന്ത്ര നീക്കങ്ങൾ റഷ്യയും. ഇപ്പോഴിതാ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യക്ക് റഷ്യ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം തീരുവ നിയന്ത്രണ തടസ്സങ്ങൾ മറികടന്ന് സന്തുലിതവും സുസ്ഥിരവുമാക്കാൻ ഇരു വിദേശകാര്യ മന്ത്രിമാർ കൂടി തീരുമാനമെടുത്തു. ഇതിനിടയിൽ ചില സുപ്രധാന തീരുമാനങ്ങളും ഇന്ത്യ കൈക്കൊണ്ടു. റഷ്യയുമായി കൂടുതൽ ആയുധ ഇടപാടുകൾക്കാണ് ഇന്ത്യ ഇപ്പോൾ കരാറുകൾ ഒപ്പിടുന്നത്. മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു.
നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതി പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഈ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ തങ്ങൾക്ക് താൽപ്പര്യമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതി റോമൻ ബബുഷ്കിനാണ് പദ്ധതിയിൽ പങ്കാളികളാകാനുള്ള റഷ്യയുടെ താൽപ്പര്യം പ്രകടമാക്കിയത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര പദ്ധതിയിൽ റഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സൈനിക മേഖലയിൽ നിരവധി പദ്ധതികളിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ സഹകരിക്കുന്ന കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് ശക്തമായ വ്യോമസുരക്ഷ ഒരുക്കുന്നുവെന്നും റഷ്യ വ്യക്തമാക്കി. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്ന പേര് സുദർശൻ ചക്ര. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമപ്രതിരോധ സംവിധാനം ഇന്ത്യ തീർക്കുന്നത്. ഇന്ത്യയുടെ വ്യോമപ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായി എസ് ഫോർ ഹൺഡ്രഡ് ഇനിയും പ്രവർത്തിക്കുമെന്ന് റഷ്യ പറയുന്നു. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ മുപ്പത് ശതമാനത്തിലധികം ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തവ. ഇതാണ് അമേരിക്കയെ കൂടുതൽ നടുക്കത്തിലാഴ്ത്തുന്നത്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത റഷ്യ തേടുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബബുഷ്കിന്റെ പ്രസ്താവനയ്ക്ക് ഏറെ പ്രത്യേകതകളുമുണ്ട്. ഒരു വശത്ത് ട്രംപ് അടിച്ചേൽപ്പിച്ച തീരുവ, മറുവശത്ത് ഇന്ത്യക്ക് വേണ്ടതെല്ലാം വാരിക്കോരി നൽകുന്ന റഷ്യ. നയതന്ത്ര നീക്കങ്ങളിൽ അമേരിക്ക വീണ്ടും വെള്ളം കുടിപ്പിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നു എങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് എന്ന് റഷ്യ വ്യക്തമാക്കി. ഇന്ത്യക്കെതിരായ യു എസ് നികുതികൾ നീതീകരിക്കാൻ കഴിയാത്തതാണ് എന്ന നിലപാട് പരസ്യമായി വീണ്ടും പറഞ്ഞു റഷ്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടമാണ്, പക്ഷേ ഞങ്ങൾക്ക് പരസ്പര ബന്ധത്തിൽ വിശ്വാസമുണ്ട് എന്ന് ഇന്ത്യയുടെ പ്രതികരണം. ഇന്ത്യ ഒരു സുഹൃത്തായാണ് അമേരിക്ക കാണുന്നതെങ്കിൽ യു എസ് ഒരിക്കലും ഇതുപോലെ പെരുമാറില്ല എന്ന് റഷ്യൻ ഉപസ്ഥാനപതി ബബുഷ്കി പറയുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുന്നു. മറുവശത്ത് യു എസ് സംഘർഷത്തിന് ഇന്ധനം പകരുന്നത് ഇന്ത്യയാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിക്കുന്നു. പുതിന്റെ അടുക്കൽ തോറ്റതിന് ഇന്ത്യയുടെ തലയിൽ കയറുന്ന കാഴ്ച. സമാധാനത്തിലേക്കുള്ള പാത ഇന്ത്യയിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ പറയുന്നു. റഷ്യയുമായുള്ള ഇടപാടുകളിലൂടെ ഇന്ത്യ ലാഭം കൊയ്യുകയാണ് എന്ന് പീറ്റർ നവാരോ ആരോപിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി ഇന്ത്യക്ക് മേലുള്ള തീരുവ ഇരട്ടിയാക്കുന്നതിനുള്ള സമയപരിധി ഓഗസ്റ്റ് ഇരുപത്തിയേഴിനപ്പുറം ട്രംപ് നീട്ടുമെന്ന് താൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ചുരുക്കത്തിൽ റഷ്യയോട് കൂടുതൽ ഇണങ്ങുന്ന ഇന്ത്യയെ അമേരിക്ക ഭയപ്പെടുന്നുവെന്നർത്ഥം. നവാരോ പറയുന്നു, എനിക്ക് ഇന്ത്യയെ ഇഷ്ടമാണ്, പ്രധാനമന്ത്രി മോദിയെ എനിക്കിഷ്ടമാണ്, അദ്ദേഹം മഹാനായ നേതാവാണ്. ആഗോള സമ്പദ് വ്യവസ്ഥയിലും നന്മയിലും ഇന്ത്യയുടെ പങ്ക് എന്താണെന്ന് നോക്കൂ. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് സമാധാനം സൃഷ്ടിക്കുകയല്ല, മറിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണ്, നവാരോ ആരോപിച്ചു. ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ക്രൂഡ് ഓയിൽ ആവശ്യമില്ല, ശുദ്ധീകരണത്തിലൂടെ ലാഭം കൊയ്യാനാണ് അവർ ശ്രമിക്കുന്നത്.
നമുക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ഇന്ത്യക്ക് കിട്ടുന്ന പണം അവർ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഉപയോഗിക്കുന്നുവെന്ന് നവാരോ ആരോപണമുന്നയിച്ചു. റഷ്യക്കാരാവട്ടെ ആ പണം കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കാനും ഉക്രൈൻകാരെ കൊല്ലാനും ഉപയോഗിക്കുന്നു. അതിനാൽ അമേരിക്കൻ നികുതിദായകർക്ക് യുക്രൈന് കൂടുതൽ സൈനിക സഹായം നൽകേണ്ടി വരുന്നു. ഇതാണ് അമേരിക്കയുടെ വാദം. ഇന്ത്യ ഇപ്പോൾ കാട്ടുന്നത് ഭ്രാന്താണ് എന്ന് നവാരോ ആരോപിക്കുന്നു. ഇന്ത്യയുടെ നീക്കങ്ങളിൽ അമേരിക്ക ഭയപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന. ഇന്ത്യയും റഷ്യയും അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തങ്ങളുടെ വാർഷിക വ്യാപാരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിപ്പിച്ച് നൂറ് ബില്യൺ ഡോളറിലെത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. യു എസുമായി വർദ്ധിച്ചു വരുന്ന വ്യാപാര പിരിമുറുക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു തീരുമാനമെന്ന് ഇന്ത്യയും റഷ്യയും ആവർത്തിക്കുന്നു. റഷ്യ ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണെങ്കിൽ ഇന്ത്യ റഷ്യയുടെ രണ്ടാമത്തെ വലിയ രാജ്യമാണ്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും സുപ്രധാന നീക്കം. യു എസിനെയും അതിന്റെ വ്യാപാര നയങ്ങളെയുമൊക്കെ നേരിട്ട് പരാമർശിക്കാതെ, ആക്രമിക്കാതെ വർദ്ധിച്ചു വരുന്ന ആഗോള അനിശ്ചിതത്വം വിശ്വസനീയരും സ്ഥിരതയുള്ളവരുമായ പങ്കാളികളിൽ ഊന്നൽ നൽകി മുന്നോട്ടു പോകുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar India Russia business ഫോറത്തിൽ പ്രഖ്യാപിച്ചു. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ. ഈ കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു പ്രത്യേക പ്രതിസന്ധി ഘട്ടത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നേതാക്കൾ അടുത്തും പതിവായും ഇടപഴകുന്നവരാണ്. താരിഫ് ഭീഷണികളുടെ പശ്ചാത്തലത്തിലാണ് യു എസിൽ നിന്ന് ഇന്ത്യ അകന്നത്. ഈ ആഴ്ച റഷ്യൻ നേതാവുമായുള്ള ഒരു ഫോൺ കോളിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിനെ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചു. ന്യൂഡൽഹി ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നിരവധി ശ്രമങ്ങൾ തുടങ്ങി. ഏഴു വർഷത്തിനിടെ മോദി ആദ്യമായി ചൈന സന്ദർശിക്കും. അമേരിക്കൻ താരിഫുകളെ യുക്തിരഹിതം എന്ന വാക്കുപയോഗിച്ച് ശക്തമായ നിലപാടിൽ വിമർശിക്കാനും ഇന്ത്യ ആർജവം കാട്ടുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകളും വാണിജ്യ ഇടപെടലുകളും എത്രത്തോളം ആഗോള ശക്തികളെ വരെ ഭയപ്പെടുത്തുന്നു എന്നതിന്റെ അളവുകോൽ മനസ്സിലാക്കാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.